ഹായ് ഹലോ, ഒന്ന് നമുക്ക് തക്കാളി വെച്ചിട്ട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലിനൊരു തക്കാളി കറി ഉണ്ടാക്കിയെടുക്കാവേ. അതിനായി ഈ തക്കാളി ഇതേപോലെ നന്നായി അരിഞ്ഞെടുത്ത് വെക്കണേ. തക്കാളി ഇത് ഇതേപോലെ നന്നായി അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ദേ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ പച്ചമുളക് എടുത്ത് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കും പച്ചമുളകും ഒക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് തക്കാളി നന്നായി വേകാൻ പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതേപോലെ നമുക്ക് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പിനുള്ള തേങ്ങ അതേ ചിരണ്ടി എടുക്കുന്നുണ്ട്. തേങ്ങ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് ജീരകപ്പൊടി ഇടാം. ജീരകമോ ജീരകപ്പൊടിയോ എന്ത് വേണമെങ്കിലും ഇടാം. എന്റെ അടുത്ത് ജീരകപ്പൊടി ആയതുകൊണ്ട് ഞാൻ ജീരകപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ദേ നന്നായി മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ദാ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണേ. നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു അരപ്പ് നന്നായി ഉടച്ചെടുത്ത ആ തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അരച്ചെടുത്ത ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കലക്കി ഒന്ന് ഞാൻ ഒഴിക്കുന്നുണ്ടേ. ഗ്രേവിയായിട്ട് വേണ്ടവർക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, കുറുകി വേണ്ടവർക്ക് അങ്ങനെ വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമുക്ക് എടുക്കാം. പക്ഷേ ചോറിനൊപ്പം കഴിക്കാനായതുകൊണ്ട് കുറച്ച് ചാറ് വേണമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ കുറച്ചും വെള്ളം കൂടെ ഒഴിച്ചത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു തള വരുന്ന സമയത്ത് നമുക്ക് ആ കറി അങ്ങോട്ട് വാങ്ങി വയ്ക്കാം. ഇനി അതിനകത്തേക്ക് കടുക് വറുക്കാനായിട്ട് ഒരു പാനെടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് കടുകിട്ടിട്ട് കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. ചെറിയുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.